സംയുക്ത ഈദ് ഗാഹ് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഈ വർഷത്തെ ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് വളാഞ്ചേരി എം ഇ എസ് കോളേജ് ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന ഈദ്ഗാഹിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. രാവിലെ ഏഴ് മണിക്ക് നടക്കുന്ന ഈദ്ഗാഹിൽ പി അബ്ദുറഹ്മാൻ, ഖത്തീബ് മസ്ജിദു റഹ്മാൻ വളാഞ്ചേരി നേതൃത്വം നൽകും. ഈദ്ഗാഹിന്റെ സുഗമമായ നടത്തിപ്പിന് വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. എൻ അബ്ദുൽ ജബ്ബാർ ഗ്രൗണ്ട് സജ്ജീകരണം, V Anas volunteer, K T Ali വാഹന parking, Munavar Paramal press and publicity, professor K T Hamza സാമ്പത്തികം എന്നിവരെ വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരായി തിരഞ്ഞെടുത്തു. ഈ വർഷത്തെ ഈദ് ഗാഹിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് പകുതി സംഖ്യ വളാഞ്ചേരി പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്കും പകുതി ഫലസ്തീൻ ഫണ്ടിലേക്കും നൽകുവാൻ തീരുമാനിച്ചു. കമ്പാഷൻ ഫൗണ്ടേഷൻ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ ടി അബ്ദുൽ ഖാദർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. General secretary professor K T Hamza റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പത്രസമ്മേളനത്തിൽ professor K T Hamza, Munavar Parammal, K T Ali എന്നിവർ പങ്കെടുത്തു.
മുൻ വർഷങ്ങളിൽ നടക്കുന്നത് പോലെ തന്നെ ഈ വർഷവും ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് ഈദ്ഗാഹ് നടക്കാൻ പോവുകയാണ്. വളാഞ്ചേരി M E S K V M college ഗ്രൗണ്ടിൽ വെച്ചാണ് അതിൻ്റെ ഈദ്ഗാഹ് നടക്കുന്നത്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. രാവിലെ ഏഴ് മണിക്ക് നടക്കുന്ന ഈദ്ഗാഹിൽ പി അബ്ദുറഹ്മാൻ, വളാഞ്ചേരി മസ്ജിദുർ റഹ്മാൻ ഖത്തീബ് ആയിട്ടുള്ള പി അബ്ദുറഹ്മാൻ സാഹിബാണ് അതിൽ നേതൃത്വം കൊടുക്കുന്നത്. വ്യത്യസ്ത കമ്മിറ്റികൾ രൂപീകരിച്ചതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പൂർത്തിയായി. അതിൽ വ്യത്യസ്ത കമ്മിറ്റികൾ, സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. എൻ അബ്ദുൽ ജബ്ബാർ ഗ്രൗണ്ട് സജ്ജീകരണം, വി അനസ് വളണ്ടിയർ, കെ ടി അലി വാഹന parking, Munavar Parammal press and publicity, professor K T Hamza സാമ്പത്തികം എന്നിവരെ വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത, ഈ വർഷത്തെ ഈദ്ഗാഹിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് പകുതി സംഖ്യ വളാഞ്ചേരി പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്കും ബാക്കി പകുതി സംഖ്യ ഫലസ്തീൻ ഫണ്ടിലേക്കും നൽകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഇതിനോടനുബന്ധിച്ച് നടന്ന കമ്പാഷൻ ഫൗണ്ടേഷൻ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ ടി അബ്ദുൽ ഖാദർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. General secretary professor K T Hamza റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു.